നമസ്കാരം. കേരളത്തിന് പുറത്തുള്ള നിരവധി പേർ, പ്രത്യേകിച്ച് ദേശീയ മാധ്യമങ്ങളിലെ പത്രപ്രവർത്തകരിൽ ചിലരെങ്കിലും എനിക്ക് ചില കുറിപ്പുകൾ അയച്ചു തന്നിട്ട് ശരിയാണോ എന്ന് ചോദിച്ചു. അതിലൊന്നിതാണ്: For the first time in Kerala, church has come out open in support of BJP. Believers Church has extended support to BJP candidate Anil Antony in Pathanamthitta Lok Sabha seat of Kerala. Over 100 priests of Believers Church today held a meeting in Thiruvalla and announced support of Anil Antony. ഒരു ചെറുപുഞ്ചിരിയോടെയാണ് ഞാൻ ഈ വാർത്ത പരിശോധിച്ചത്. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഹിന്ദു അടക്കം ടൈംസ് ഓഫ് ഇന്ത്യ അടക്കം ദേശീയ മാധ്യമങ്ങളിലൊക്കെ വലിയ വാർത്തയാണ്. നമ്മുടെ പത്രങ്ങളിൽ കാര്യമായി വന്നില്ല എന്ന് മാത്രം. കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട സഭ BJPക്ക് പരസ്യമായി പിന്തുണ കൊടുത്തിരിക്കുന്നു. 100 വൈദികരും മെത്രാനുമൊക്കെ ചേർന്ന് അനിൽ ആന്റണിക്ക് സ്വീകരണം കൊടുത്തു. അങ്ങനെ കേരളത്തിലെ ക്രൈസ്തവ സഭയ്ക്കും BJPയോട് അയിത്തമില്ലാതായിരിക്കുന്നു. BJPയുടെ വളർച്ചയുടെ ന്യൂനപക്ഷത്തേക്കുള്ള സ്വീകാര്യതയുടെ അടയാളമായി മാറിയിരിക്കുന്നു എന്ന തരത്തിലാണ് വാർത്തകൾ. എന്തിനേറെ ഏഷ്യാനെറ്റിൽ പോലും അത്തരത്തിൽ ഒരു വാർത്ത ഞാൻ കണ്ടു. വാസ്തവത്തിൽ ഒരു വാർത്ത എങ്ങനെയാണ് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നത് എന്നതിന് ഇതിനേക്കാൾ മികച്ച ഉദാഹരണമില്ല. ഈ വാർത്ത വായിക്കുന്ന ഉത്തരേന്ത്യക്കാർ കരുതുന്നത് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ന്യൂനപക്ഷങ്ങളിൽ ഒന്നായ ക്രൈസ്തവ വിഭാഗം പൂർണ്ണമായും BJPക്കൊപ്പമാണെന്നാണ്. അത് വാസ്തവമല്ല. ബിലീവേഴ്സ് ചർച്ച് എന്ന് പറയുന്നത് ബിഷപ്പ് KP യോഹന്നാന്റെ സഭയാണ്. അദ്ദേഹം ഒരു പെന്തക്കോസ്റ്റൽ പാസ്റ്റർ ആയിരുന്നു. സ്വന്തമായി ഒരു സഭ സ്ഥാപിച്ചു. പിന്നീട് അദ്ദേഹത്തിന് മെത്രാനാകണമെന്ന് ആഗ്രഹമുണ്ടായി. അങ്ങനെ അദ്ദേഹം മെത്രാനും മെത്രാപ്പോലിത്തയും സഭാതലവനുമായി. അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ സഭ അങ്ങനെ വളർത്തിയെടുത്തു. ഇതൊക്കെ സംഭവിച്ചത് ഈ കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിനിടയിലാണ്. അമേരിക്കയും കാനഡയും അടങ്ങുന്ന വിദേശ രാജ്യങ്ങളിൽ നിന്നും കോടിക്കണക്കിന് രൂപയാണ് ഇവിടെ സുവിശേഷ പ്രചരണത്തിന് വേണ്ടി ഇന്ത്യയിലേക്ക് എത്തിയത്. ഇതൊക്കെ മോദി സർക്കാരിന് മുമ്പ് ഈ നാട് ഭരിച്ചിരുന്ന വിവിധ സർക്കാരുകളുടെ ഉത്തരവാദിത്തമില്ലായ്മയുടെ ഭാഗമായിരുന്നു. വിദേശത്ത് നിന്ന് എത്ര പണം വേണമെങ്കിലും പിരിക്കാം, അത് നാട്ടിലേക്ക് കൊണ്ടുവരാം, അതിൽ കുറച്ചൊക്കെ പാവങ്ങൾക്ക് കൊടുക്കാം, ബാക്കി കുറച്ച് സഭ രൂപീകരിക്കാനും പള്ളി പണിയാനും ഉപയോഗിക്കാം, മഹാഭൂരിപക്ഷവും ആസ്തി ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കാം. അങ്ങനെ നാടുനീളെ കോടിക്കണക്കിന് രൂപയുടെ ആസ്തി ഉണ്ടാക്കി. ഒരു വർഷം 2000-ഉം 3000-ഉം കോടി രൂപയാണ് ബിഷപ്പ് KP യോഹന്നാന്റെ സഭ ഈ നാട്ടിലേക്ക് കൊണ്ടുവന്നത്. അതൊക്കെ നിയമപരമായിരുന്നോ എന്ന കാര്യത്തിൽ പോലും തർക്കമുണ്ട്. അമേരിക്കയിലും കാനഡയിലും ഇത് സംബന്ധിച്ച പല കേസുകളുണ്ടായി. ചില കേസുകളിൽ നഷ്ടപരിഹാരം കൊടുത്ത് അവസാനിപ്പിച്ചു. ചില കേസുകൾ ഇപ്പോഴും തുടരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചില കേസുകളിൽ പാപ്പർ ഹർജി സമർപ്പിച്ച് തടിതപ്പി. അതിനിടയിലാണ് മോദി സർക്കാർ നടപടികൾ കർശനമാക്കുന്നതും കൃത്യമായി വിദേശ പണം അക്കൗണ്ടബിൾ ആക്കുന്നതും. ബിഷപ്പ് യോഹന്നാന്റെ പള്ളികളിലും ആശുപത്രിയിലും മറ്റ് സ്ഥാപനങ്ങളിലും ദിവസങ്ങളോളം നീണ്ട റെയ്ഡ് നടക്കുന്നു. ഈ റെയ്ഡിനെ കുറിച്ച് ഔദ്യോഗികമായി തന്നെ പത്രക്കുറിപ്പ് ഇറങ്ങുന്നു. റെയ്ഡിനിടയിൽ സഭയുടെ PRO മൊബൈൽ ഫോൺ തല്ലിപ്പൊട്ടിച്ച് കളഞ്ഞു എന്ന വാർത്ത പുറത്തു വരുന്നു. റെയ്ഡിൽ പലതും പിടിച്ചെടുത്തു എന്ന് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് പത്രക്കുറിപ്പ് വരുന്നു. സഭയുടെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചു, വലിയ തോതിൽ പിഴയടക്കേണ്ടി വരും എന്ന വാർത്തകൾ പുറത്തു വരുന്നു. പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് ആർക്കും അറിയില്ല. എന്തായാലും വിദേശത്തു നിന്ന് നാട്ടിലേക്ക് പണം വരുന്നതിന് നിയന്ത്രണമുണ്ടാകുന്നു. മോദി സർക്കാരിനെ രാജ്യസ്നേഹികൾ അഭിനന്ദിക്കുന്നു. ആ സഭയാണ് മോദി സർക്കാർ കൃത്യമായി ഇടപെടൽ നടത്തി കണക്കിൽപ്പെടാതെ വിദേശത്തു നിന്നും കോടികൾ ഇങ്ങോട്ട് എത്തിച്ചിരുന്ന ആ സഭയാണ് ഇപ്പോൾ ഔദ്യോഗികമായി BJPക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആ സഭ കേരളത്തിലെ ക്രൈസ്തവ സഭയെ പ്രതിനിധാനം ചെയ്യുന്നു എന്ന ചോദ്യം ബാക്കിയാണ്. എന്ന് മാത്രം ആയിരക്കണക്കിന് കോടി രൂപ വിദേശത്തു നിന്നും ഇങ്ങോട്ട് കൊണ്ടുവന്നതിന്റെ പേരിൽ നിയമ നടപടികൾ നേരിട്ട, അതിന്റെ പേരിൽ ഇപ്പോഴും കേസ് നിലനിൽക്കുന്ന, നികുതി വെട്ടിപ്പ് നടത്തി എന്നതിന്റെ പേരിൽ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ച ഒരു സഭാസ്ഥാപനം BJPയെ പിന്തുണയ്ക്കുന്നത്, അതിലെ വൈദികരെല്ലാം കൂടി BJP സ്ഥാനാർത്ഥിക്ക് പിന്തുണ പറയുന്നത് വാസ്തവത്തിൽ BJPക്ക് നാണക്കേടാവുകയല്ലേ ചെയ്യേണ്ടത്? ഏത് കളങ്കിതർക്കും പണം കൊടുത്താൽ BJPയോടൊപ്പം ചേർന്ന് നിന്നാൽ സുഖമായി മുമ്പോട്ട് പോകാം എന്ന സന്ദേശമല്ലേ നൽകുന്നത്? ബിഷപ്പ് യോഹന്നാന്റെ സഭയും അദ്ദേഹത്തിന്റെ പ്രസ്ഥാനങ്ങളും അനേകം ആരോപണങ്ങളിൽപ്പെട്ടതാണ്. ആ സഭയുടെ അസ്തിത്വം പോലും പലരും ചോദ്യം ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സഭയ്ക്ക് മേൽ ഇത്രയേറെ ആരോപണങ്ങളും അന്വേഷണങ്ങളും നടക്കുമ്പോൾ BJPയുടെ സ്ഥാനാർത്ഥി അവിടെ പോയി കാണുക, ആ സ്ഥാനാർത്ഥിക്ക് പരസ്യമായി പിന്തുണ കൊടുക്കുക എന്നതൊക്കെ അന്വേഷണത്തിൽ നിന്നും രക്ഷപ്പെടുന്നതിനും ആരോപണങ്ങൾ ഇല്ലാതാക്കുന്നതിനുമുള്ള എളുപ്പവഴിയാണ് എന്ന് വിശ്വസിച്ചാൽ എന്ത് ചെയ്യാൻ കഴിയും? BJP നടത്തുന്ന പല പരിപാടികളുടെയും സ്പോൺസറായി പലതവണ ഈ ബിലീവേഴ്സ് ചർച്ചും പ്രത്യേകിച്ച് ബിലീവേഴ്സ് ഹോസ്പിറ്റലും രംഗത്ത് വന്നിട്ടുണ്ട്. അവർ ലക്ഷ്യമാക്കുന്നിടത്തേക്ക് BJP ചെരിഞ്ഞു കൊടുക്കുന്നു എന്നതിന് തെളിവായി ഇത് മാറുന്നു. ഈ പിന്തുണ വഴി ക്രൈസ്തവരുടെ പിന്തുണ ഉറപ്പിച്ചു എന്ന് BJP കരുതരുത്. കളങ്കിതരായവർക്ക് BJPയിലേക്ക് ഓടിക്കയറാം എന്ന സന്ദേശമാണ് ഈ നാട്ടിൽ മാറ്റം വരണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഉണ്ടാവുക. ബിലീവേഴ്സ് ചർച്ചിന്റെ പിന്തുണയുള്ളതുകൊണ്ട് മറ്റ് ക്രൈസ്തവ വിഭാഗങ്ങൾ പിന്തുണയ്ക്കും എന്നുള്ളത് മിഥ്യാധാരണയാണ്. കളങ്കിതരായവർ പിന്തുണച്ചാൽ അതിന്റെ ലക്ഷ്യത്തെ സംശയത്തോടെ കാണാൻ മാത്രമേ നീതിമാന്മാർക്ക് കഴിയൂ. എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയനും ബിലീവേഴ്സ് ചർച്ചും തമ്മിൽ ദീർഘകാലത്തെ ബന്ധമുണ്ടെന്നും അവർ തമ്മിലുള്ള ഇടപാടിന്റെ ഭാഗമായാണ് ശബരിമലയുടെ പേരിൽ എരുമേലിയിൽ ബിലീവേഴ്സ് ചർച്ച് അനധികൃതമായി ഉടമസ്ഥതയിലാക്കിയ ഭൂമിയിൽ എയർപോർട്ട് തുടങ്ങാൻ ശ്രമിക്കുന്നതെന്നുമുള്ള ആരോപണവും അന്തരീക്ഷത്തിലുണ്ട്. ഏതാണ്ട് 2000-ലധികം ഏക്കർ ഭൂമിയാണ് ഹാരിസൺ മലയാളം പ്ലാന്റേഷൻ സർക്കാരിൽ നിന്ന് പാട്ടത്തിനെടുത്തിട്ട് നിയമവിരുദ്ധമായി ബിലീവേഴ്സ് ചർച്ചിന് എഴുതി കൊടുത്തത്. ആ കച്ചവടത്തിനെതിരെ സർക്കാർ കേസ് കൊടുത്തിരിക്കുകയാണ്. ആ കേസിൽ സർക്കാരിന് അനുകൂലമായി മാത്രമേ വിധി വരൂ സർക്കാർ ആഗ്രഹിച്ചാൽ. കാരണം ആ ഭൂമി പാട്ടഭൂമിയാണ്. പാട്ടഭൂമി മറിച്ചു വിൽക്കാൻ ഹാരിസൺ മലയാളം പ്ലാന്റേഷന് അവകാശമില്ല.
എന്നിട്ടും അവർ വ്യാജ പട്ടയമുണ്ടാക്കി നിയമവിരുദ്ധമായി ഈ ഭൂമി ബിലീവേഴ്സ് ചർച്ചിന് കൊടുത്തു. ആ ഭൂമിയാണ് സർക്കാർ കോടികൾ അങ്ങോട്ട് നഷ്ടപരിഹാരം കൊടുത്ത് ഏറ്റെടുത്ത് എയർപോർട്ട് തുടങ്ങാൻ ശ്രമിക്കുന്നത്. അതിന്റെ ലക്ഷ്യം വ്യക്തമാണ്. സർക്കാരിന്റെ ഭൂമി സർക്കാർ തന്നെ വില കൊടുത്ത് വാങ്ങി ബിലീവേഴ്സ് ചർച്ചിന് ലാഭമുണ്ടാക്കുക. അതിന് പിന്നിൽ സാമ്പത്തിക ഇടപാടുകൾ ഉണ്ട് എന്ന ആരോപണം ഇവിടെ BJPക്കാർ തന്നെ നേരത്തെ ഉയർത്തിയിട്ടുണ്ട്. ബിഷപ്പ് യോഹന്നാന്റെ ചർച്ചും CPM-ഉം തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിനെതിരെ ബഹളം വയ്ക്കുന്ന BJPക്കാർ തന്നെ ആ സഭയുടെ പിന്തുണ പരസ്യമായി സ്വീകരിക്കുമ്പോൾ അഴിമതിക്ക് അവർ കൂട്ടുനിൽക്കുകയാണ് എന്നാരോപിക്കുന്നവരോട് എന്തു മറുപടി പറയും? പേരിനാണെങ്കിലും ഒരു മെത്രാപ്പോലിത്തയും മെത്രാനും അച്ഛന്മാരും ഒക്കെയുള്ള ഒരു സഭാ സമൂഹമായതുകൊണ്ട് ഈ ഇടപാടിനെതിരെ ആരും ഒന്നും ശബ്ദിക്കത്തുമില്ല. ഇലക്ട്രൽ ബോണ്ടിലൂടെ കളങ്കിത കച്ചവടക്കാരിൽ നിന്നും BJP പണം കൈപ്പറ്റുന്നു എന്നാരോപിക്കുന്ന CPM-ഓ കോൺഗ്രസോ ഒന്നും ബിലീവേഴ്സ് ചർച്ചിന്റെ പേരിലുള്ള ഈ ഇടപാടിനെതിരെ ശബ്ദിക്കുകയില്ല. ഇതാണ് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയം. എന്തായാലും ഒരു കാര്യം BJP അറിയുക, ബിലീവേഴ്സ് ചർച്ചും ബിഷപ്പ് KP യോഹന്നാനും പിന്തുണച്ചാൽ സാധാരണ ജനങ്ങളുടെ പിന്തുണ കുറയുക മാത്രമാണ് ചെയ്യുന്നത്. അല്ലാതെ ക്രൈസ്തവ സമൂഹം ഒപ്പമാണ് എന്നത് തെറ്റിദ്ധാരണയും മിഥ്യാവിചാരവുമാണ്.